ശരിക്കും ഞാനിങ്ങനെ ഒരു ആത്മകഥ എഴുതണം, ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യണമെന്നൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. ഓരോ അനീതിക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയ ആ സമയം തൊട്ടുള്ള ഓരോ കാര്യങ്ങളും ഈ ഫയലായിട്ട് ശരിക്കും ശേഖരിച്ച് വെച്ചിരുന്നു എല്ലാം. ഒരു 4-5 പുസ്തകം ചെയ്യാനുള്ള ഫയലുകൾ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പക്ഷേ എന്നെ പല പ്രാവശ്യമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവരാദ്യം എൻ്റെ വീട്ടിൽ പോയിട്ട് ഈ സാധനങ്ങളെടുത്ത് കത്തിക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അങ്ങനെ 3 റൗണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ച മുഴുവൻ സാധനത്തിനെയും പോലീസ് കത്തിച്ചു. പിന്നെ ഈ രേഖ എന്നുള്ള നിലയിൽ കാണാനൊന്നുമില്ലാത്തൊരു സ്ഥിതിയായി. അങ്ങനെ ചെയ്തപ്പോഴാണ് എൻ്റെ മനസ്സിലുള്ള സാധനം ഞാൻ തീർന്നു പോകുന്നതിന് മുമ്പേ ബാക്കിയുള്ള ആളുകൾക്ക് ഇതെത്തിക്കണം. അതിന് ഒരു പുസ്തകം എഴുതിയാൽ സാധിക്കുമെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അത്തരം ഒരു ചിന്ത മാത്രമാണ് ശരിക്കും ഈ ആത്മകഥ എഴുതുമ്പോൾ എന്നിലുണ്ടായിരുന്നത്.